ഇവിടെ ചെറിയൊരു വയമ്പുണ്ടെന്ന് കരുതിയിട്ടാണ് വീശാൻ പോകുന്നത്. ഇത് രാത്രിയായാലൊന്നും കാണാൻ മേല, എന്നാലും നമ്മൾ നോക്കാം. ഇത് ഒരു 7 മുഴത്തിൻ്റെ ഒരു വലയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പോട്ടിലോട്ട് പോവാം. അവിടെ ചെന്നിട്ട് ഒന്ന് വീശി നോക്കാം. ഇത് ഈ വല വീശാൻ അറിയാം, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ അറിയാൻ മേലാത്തവർക്കായിട്ട് കാണിക്കുവാണ്. നമ്മൾ വല ഈ ഒരു ഹുക്ക് കയ്യിലിടുക. കയ്യിലിട്ടിട്ട് ഇങ്ങനെ മാടി മാടി എടുക്കുക. മാടി മാടി എടുത്ത് ഈ റിങ്, ഇവിടെ റിങ്ങുണ്ട്. റിങ്ങിൽ നമ്മൾ ഈ വരുന്ന പോർഷൻ അകത്തോട്ട് കയറ്റിയിട്ടിട്ട് നമ്മൾ ഈ റിങ് ഈ രണ്ട് വിരലിനിടയ്ക്ക് കയറ്റിയിട്ടിട്ട് അമർത്തി പിടിക്കണ്ട, ജസ്റ്റ് ലൂസാക്കി വിടുക. എന്നിട്ട് ഇതിനെ ഒന്ന് പൊക്കി കുത്തുക. ഇതിനെ മാടിയെടുക്കുക. അതിങ്ങനെ വട്ടത്തിൽ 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 എടുക്കുക. ഇതിങ്ങനെ മാടിയെടുക്കുക. മാടിയെടുത്തിട്ട് നമ്മുടെ മുട്ടിൻ്റെ അളവിൽ മാത്രം ഇതിനെ പിടിച്ചാൽ മതി. എന്നിട്ട് 1 2 3 ഇങ്ങനെ 3 മാട് കയ്യിലെടുത്ത് നമ്മൾ പിടിച്ചേക്കുന്ന കൈയുടെ വിരൽ ഈ എൽബോയിലോട്ടിടുക. എന്നിട്ട് അകത്ത് നോക്കുക, ഇതിനകത്ത് കയറി ഇരിപ്പുണ്ടോ നോക്കുക. എടുത്ത് മാറ്റി വെച്ചിട്ട് 1, അതായത് നമ്മൾ കൈ പിടിച്ചേക്കുന്നതിൻ്റെ ഒരു ന്യായം വശം നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കണം. കണ്ടോ, ഇത്രയും പിടിക്കുക. അപ്പോൾ പകുതി കയ്യിൽ, പകുതി ഇവിടെ, പകുതി നടുക്കും. അങ്ങനെ വെച്ചിട്ട് നമ്മൾ വീശാൻ ഉദ്ദേശിക്കുന്ന പോർഷൻ പക്ഷേ ഇതാണ്. അങ്ങോട്ട് കാണിച്ചടാ, ആർക്കും കാണത്തില്ല, രാത്രിയായതുകൊണ്ട്. അതിൽ ബാക്കി വീഡിയോ വീശി കഴിഞ്ഞ് കാണിക്കും. എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളത് നിങ്ങളെ കാണിച്ചു തരാം.
ഉണ്ടോ ഉണ്ടോ? വയമ്പാ വയമ്പ്.
ബാന്നാണ് ഈ പറയുന്നത്. ഓക്കെ, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
കാണാമോ വീഡിയോ?
ഉം.
ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം.
ഇതങ്ങോട്ട്.
ഇവിടെ വെച്ച് കുടയാൻ പറ്റില്ല, റോഡാണ്.
ഉം.
അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ സാമാനം നോക്കാം, നമുക്ക് എത്ര ഉണ്ടെന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട്. രണ്ട് ശകലം മുഴുത്ത രണ്ട് കുറുവാ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിതൊന്ന് കുടഞ്ഞിട്ടോട്ടെ. ഈ താഴെ പോകുന്നൊക്കെ നീ പെറുക്കിക്കോണേ.
അതൊക്കെ നമ്മൾ ഓക്കെ അച്ഛേ.
മാക്സിമം ബക്കറ്റിനകത്തോട്ട് തന്നെ കുടയാൻ വേണ്ടിയാണ് നോക്കുന്നത്. നിനക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. അല്ലെ മുഴുവൻ നീ താഴെ താഴെ പെറുക്കണം.
അതറിയാം. ഓക്കെ, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്നാ?
അത് ചെറിയ കുറുവാപ്പരല്ല.
ഓക്കെ, അത്യാവശ്യം കുറുവപ്പര അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം സ്പോട്ട് നല്ലതാണ്, ബട്ട് വീശ ഇച്ചിരി പാടാ അല്ലേ അച്ഛാ?
ആ, അത് പായലുള്ളതുകൊണ്ടാണ്, കുഴപ്പമില്ല, അത് വീശി എടുക്കാം.
അതെ, പിന്നെ അവിടെ ഇച്ചിരി കല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഒരിത്.
ഒന്ന് കാണിച്ചതാ.
ഇതാണ് നമുക്ക് മാക്സിമം മീനെ കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യും, നമ്മളൊരു കുറുവെ കണ്ടില്ലായിരുന്നോ? ഒന്നല്ല.
കുറുവ എന്ത് ചെയ്യും?
ആ, എനിക്കറിയത്തില്ല. ആ, ഇതാണ്ട ഗൈസ് നമ്മുടെ.
ആ, അതെ തന്നെ, നൈസൊരു കുറുവയാണ് കിട്ടിയേക്കുന്നത്.
ഓക്കെ, ഒന്ന്,
ഒന്നല്ലടാ, ഇനിയുണ്ട്.
മൂന്ന്.
ആ, അത് ഇതിനെ കുറുവ എന്ന് പറയാൻ പറ്റത്തില്ല, അതിനെ ഒരു കുറുവ പരലെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ആ രസമുണ്ട് എന്നെ കാണാൻ.
But yes.
Okay, ശ്രദ്ധിക്കും.
നിർത്തട്ടെ.
അവിടെ അവിടെ അവിടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ രാത്രി ഇത് വെട്ടാൻ കൊടുക്കുക എന്ന് പറയുന്നത് വൺ ടാസ്ക്കാണ്. ഞാനിവിടെ കൂടി വേണം ഇത് ഹെൽപ്പ് ചെയ്ത് വെട്ടാൻ വേണ്ടി. ഇത് വെട്ടി വറുത്ത് ചോറുണ്ടട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.